പിറ്റേന്ന് പോയി പരിശോധിച്ചു എന്നുള്ള കാര്യം ഇത് സമ്മതിക്കുന്നുണ്ടോ?
ഞാൻ സാറ്
യദു പിറ്റേന്ന് പോയി,
അല്ല, യദു അവിടെ പിന്നീട് തൊട്ടടുത്ത ദിവസം പോയി ഈ മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിച്ചിരുന്നു.
ആ അങ്ങനെ ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല.
യദു അത് മുൻപ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ
ആ
മുൻപ് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്.
പരിശോധിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ചോദിക്കുന്നത്.
വണ്ടി അവിടെ കിടക്കുന്ന കണ്ടെന്നാണ് പറഞ്ഞത്.
അല്ലല്ല,
പരിശോധിച്ചു, മെമ്മറി കാർഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അവിടെ പോയി
പരിശോധിക്കാനായി
ആ
ഡോറിന്റെ അവിടെ നിന്നിട്ട് CCTV പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് യദു പരിശോധിച്ചു.
ഞാൻ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്. ആ അത് നേരെ ഞാൻ പോകുന്ന ATO റൂമിലോട്ടാണ്.
വീഡിയോ ഉണ്ട്,
അപ്പോൾ ബസ് ഫ്രണ്ടിൽ കിടക്കുന്ന കണ്ട്.
വീഡിയോ ഉണ്ട്.
അപ്പം ഞാൻ അതൊന്ന് ഒന്ന് പറയും.
യദു യദു പറഞ്ഞു റെക്കോർഡിംഗ് ആണോ എന്ന് യദുവിന് തെളിയിക്കണം.
ആ
അതിന്റെ ഭാഗമായിട്ട് അവിടെ പോയി പരിശോധിച്ചു.
ആ എന്താണ് വണ്ടിക്കകത്ത് കയറി പരിശോധിച്ചെന്നാണ്.
ഡോറിന്റെ ഭാഗത്ത് നിന്ന് പരിശോധിച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്.
ആ ഡോറിൻ്റെ അകത്ത് നിന്ന് ATO അങ്ങോട്ട് പോയപ്പോൾ നോക്കി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഡോറിന്റെ ഭാഗത്ത് നിന്ന് CCTV പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു എന്നാണ് യദു അതിനകത്ത് പറയുന്നത്.
ആ ആ
ഇപ്പൊ യദു അങ്ങോട്ട് പോയിട്ടില്ലെന്നാണോ പറയുന്നത്?
ഞാൻ പോയിട്ടില്ലെന്നല്ലല്ലോ എപ്പോഴും പറയുന്നത്.
അല്ല, അല്പസമയം മുമ്പ് യദു പറഞ്ഞത് യദു അങ്ങോട്ട് പോയിട്ടില്ല, അങ്ങനെയാണ് യദു പറഞ്ഞത്.
പോയിട്ടില്ലെന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ, അന്ന് ആ KSRTC bus ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ?
ശരി, ആയിക്കോട്ടെ. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു തന്നാൽ ഞാൻ അതേപോലെ പറയാം, അതാണ് ഞാൻ
നമ്മൾ പറയുന്ന
യദു
പറയുന്നത്.
രീതിയിൽ പറയണമെന്നില്ല, അതിന്റെ വസ്തുത പറഞ്ഞാൽ മതി.
എനിക്ക് ATO കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു, പോകണമായിരുന്നു. സാറ് വിളിപ്പിച്ചു എന്നെ. അപ്പം ഞാൻ കാണാൻ പോകുന്നത് അന്നും മീഡിയാസിനെ എല്ലാവരും ഞാൻ വിളിച്ചതാണ് അന്ന്.
ഈ വീഡിയോ കണ്ടതിന്റെ തൊട്ടടുത്ത ദിവസം മറ്റൊരു ചാനൽ ചർച്ചയിൽ യദു പറഞ്ഞത്, എനിക്ക് ഈ മെമ്മറി കാർഡിന്റെ വസ്തുത അറിയേണ്ടതുണ്ട്, പക്ഷേ എനിക്ക് അവിടെ പോകാൻ സാധിക്കില്ല, എനിക്ക് അവിടെ കയറാൻ സാധിക്കില്ല എന്നുള്ളതാണ് ആ ചാനൽ ചർച്ചയിൽ യദു പറഞ്ഞത്.
ആ
അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെ തുടക്കത്തിലും പറഞ്ഞത്. പക്ഷേ ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോ പറയുന്നു 2-ാം തീയതി
ഇത് എന്നാണ് ഞാൻ കൊടുത്തത്?
കസ്റ്റഡിയിൽ നിന്ന് ഇറങ്ങി പിറ്റേന്ന് യദു അവിടെ പോയി
ആ
തൊട്ടടുത്ത ദിവസം
എന്നാണ് പറയുന്നത്.
ആ കസ്റ്റഡിയിൽ നിന്ന് ഇറങ്ങി, അതായത് ഇരുപത്തി
എന്നാണ് കസ്റ്റഡിയിലായത് എന്നാണ്
കസ്റ്റഡിയിലായതിന്റെ പിറ്റേന്ന്.
കസ്റ്റഡിയിലായത് 27-ാം തീയതി.
അപ്പൊ 28-ന് അവിടെ പോയി.
അപ്പോൾ 28-ാം തീയതിയാണ് ഞാൻ വെളിയിൽ ഇറങ്ങുന്നത്. 10:30 കഴിഞ്ഞ് 11 മണിയായി കാണും. ഞാൻ ATO കാണണമെന്ന് പറഞ്ഞ് ATO കാണാനാണ് ഞാൻ പോയത്. അപ്പോഴത്തേക്ക് വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ വണ്ടി അവിടെ ഇല്ലായിരുന്നെന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. വണ്ടി അവിടെ ഇല്ലായിരുന്നു, വണ്ടി അവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അതുവഴി കയറി വണ്ടിക്കകത്ത് കയറി നോക്കുകയോ അല്ലെങ്കിൽ മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് നോക്കുകയോ അതിൻ്റെ കാര്യമൊന്നുമില്ല.
ഞങ്ങളല്ല പറഞ്ഞത്, ഇത്
ആ
ഇല്ല, യദു അപ്പൊ ആ സമയത്ത് വണ്ടി
യദുവാണ് പറഞ്ഞത്.
മെമ്മറി കാർഡ് ഉണ്ടോയെന്ന് ഞാൻ നോക്കിയെന്ന് പറഞ്ഞാൽ
അവിടെ ഉണ്ടായിരുന്നോ? യദു
ഇതുമായി ബന്ധപ്പെട്ട പരിശോധന അവിടെ പുറത്തു നിന്ന് ഡോറിന്റെ അടുത്ത് നിന്ന് നടത്തിയിട്ട് അത് ഞങ്ങളല്ല പറഞ്ഞത്.
ആ പരിശോധന നടത്തിയത്. അപ്പോൾ ശരി, ആയിക്കോട്ടെ.
അല്ല, യദു ചെല്ലുമ്പോ
അതൊക്കെ ഇനി ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഇതേപോലെ സംസാരിച്ചിട്ട് അതും വീഡിയോ ആക്കാൻ കാരണം ഉണ്ടാവും. അത് കോടതി ഇപ്പം നടക്കുന്ന കേസാണ്, കോടതി തെളിയിക്കട്ടെ.
യദു ചെല്ലുമ്പോ ആ KSRTC bus അവിടെ ഉണ്ടായിരുന്നോ?
ബാക്കിയുള്ള കാര്യങ്ങൾ കോടതി മെമ്മറി കാർഡ് എവിടെ നിന്നാണ് ഇനി വരുന്നതെന്ന് നമുക്ക് നോക്കാം.
യദു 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 അവിടെ പോകുമ്പോ ആ ബസ് അവിടെ ഉണ്ടായിരുന്നോ? ഡിപ്പോയിൽ പോകുമ്പോ ഈ പറയുന്ന ബസ്
ബസ് ആ ഫ്രണ്ടിൽ കിടക്കുകയായിരുന്നു. ഞാൻ പറയുന്നുണ്ടല്ലോ, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
അല്ല, ആ ബസ് ആ സമയത്ത് സർവീസ് നടത്താൻ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ
അതെനിക്കറിയത്തില്ലല്ലോ. 10:30 11 മണിക്ക് സർവീസ് അല്ലല്ലോ.
ആ സർവീസ് നടത്തുമായിരുന്നില്ലേ? ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, സർവീസ് ഉണ്ടായിരുന്നില്ല.
ഏത് സർവീസാണ് പോയത്? അല്ല, ഏത് സർവീസാണ് പോയത്?
അല്ല, യദു ചെല്ലുമ്പോ ബസ് അവിടെ ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ പറയുന്ന സർവീസ്.
അല്ല, ആ ബസ് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ?
ആ അത് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്.
എന്നിട്ടാണ് യദു അവിടെ പരിശോധിക്കുന്നത്.
101 പരിശോധിച്ചെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പരിശോധിച്ചെന്ന് പറയുന്നുണ്ടോ? ഞാൻ അതുവഴി പോയപ്പോൾ നോക്കി, സ്ക്രീനിൽ നോക്കിയപ്പോഴത്തേക്ക് സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ബാക്കിയുള്ള വണ്ടി ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ വണ്ടി കിടക്കുകയല്ലേ, ഡോറ് ക്ലോസ് അല്ലേ. ഞാൻ പിന്നെ ആ മെമ്മറി കാർഡ് എടുത്തെന്നുള്ള രീതിയിലാണല്ലോ പറഞ്ഞത്.
അല്ല, ആ സമയത്ത് CCTV പ്രവർത്തിക്കുന്നുണ്ടായിരുന്നോ?
CCTV പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത് വണ്ടി ഓണാണെങ്കിൽ, വണ്ടിയുടെ ഇഗ്നീഷൻ ഓണാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് വർക്കിംഗ് ആണ്. നമ്മളെ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോഴായാലും ഫ്രണ്ടായാലും എല്ലാ ക്യാമറയും വർക്കിംഗ് ആണ്, എല്ലാ ക്യാമറയും വർക്കിംഗ്. പിന്നെ അതിൽ മെമ്മറി കാർഡ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്താണ് പറയുന്നത്? ഈ സംഭവം ഇഷ്യൂ നടന്ന 1 തൊട്ട് 5 പ്രതികളുടെ പേരിൽ കേസെടുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ കൃത്യനിർവഹണം, ജോലി തടസ്സപ്പെടുത്തി, എന്നെ അനാവശ്യം പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും പേര് എല്ലാം കൂടെ കൂട്ടി എന്നെ പരാതി കൊടുത്ത് ബാക്കി ഡീറ്റെയിൽ സാറിനെ അറിയാം.
ഇതില് നിർണായകമാകുന്ന ഒന്നാണ് മെമ്മറി കാർഡ്.
ആ
ഈ മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ തന്നെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
ആ ആ ആ
ഒന്ന്, യദു KSRTCയിലേക്ക് അവിടെ സ്റ്റാൻഡിലേക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി എന്ന് പറയുന്നു. മറ്റൊന്ന്, എനിക്ക് അവിടേക്ക് കയറാൻ സാധിക്കില്ല, എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള പ്രതികരണം വരുന്നു. യദു അവിടെ അതിനുശേഷം പോയിരുന്നോ ഇല്ലയോ?
KSRTC സ്റ്റാൻഡിലാണോ?
വാഹനം, യദു ഓടിച്ച വാഹനം ആ KSRTC വാഹനത്തിൽ പിന്നെ പോയി.
KSRTC വാഹനത്തിൽ പിന്നെ പോയിട്ടില്ല, അതുവഴി പോയെന്നേ ഉള്ളൂ. നമ്മളെ ഡിപ്പോയിൽ പോകണം, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയേ. ആ
അതല്ല, യദുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വന്ന രണ്ട് പ്രതികരണമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഒന്നിൽ യദു പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെയാണ്, അതിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടത് പറയുന്നുണ്ട്. മറ്റൊന്നിൽ പറയുന്നു, എന്നെ ആ KSRTCയിലേക്ക് അങ്ങനെ ഉണ്ട്, അതിന്റെ
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഏത് വീഡിയോയില്?
അല്ല, യദു ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ച് പുറത്തു നിന്ന് അത് കണ്ടു എന്ന് പറഞ്ഞില്ലേ?
അല്ല, ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചെന്നല്ല, ആ വീഡിയോ എങ്ങനെ മെമ്മറി കാർഡ് പോവല്ലേ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ ഞാൻ പോയെന്നല്ല.
ഇല്ലില്ല,
ഞാൻ ATO, അത് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുക.
യദു തന്നെയാണത് പറഞ്ഞത്. ആ കാണിച്ചു തരാം.
ATO പറഞ്ഞെന്നാണ്, ATOയുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നെന്നാണ്.
ATO എടുത്തെന്ന് പറഞ്ഞിട്ടില്ല, ഡിപ്പോയിൽ പോയി എന്നാണ് യദു പറയുന്നത്.
അല്ല, ഡിപ്പോയിൽ പോയി.
മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ, ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ.
അത് കാണിച്ചു.
മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം താങ്കളുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ആ ഓ ഓ ആ അത് തന്നെ.
അവർ പറയുന്നത് താങ്കൾ ചോദിച്ചത് തൃശ്ശൂർ വരെ പോകുന്ന താങ്കൾ എങ്ങനെ, താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയിരുന്നത്, അതായത് തൃശ്ശൂർ കടന്നു പോകുന്നത്.
ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറഞ്ഞത് ശരിയല്ലേ?
അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത തന്നെ അവർ പറയുന്നുണ്ട്. ആദ്യം ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു, ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് വന്ന് റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകൾ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല,
ആ
ആ ആ ഒതുക്കി.
ആ സംഭവം ഉണ്ടായി
ആ
ജൂൺ 19-ാം തീയതിയാണ് ഈ ആരോപണം നടന്നുകൊണ്ട് പറയുന്നത് അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
ജൂൺ 12.
19-ാം തീയതി.
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ MVD ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം. ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം.
ഞാൻ ആ ഷെഡ്യൂൾ
എനിക്ക്
കൺഫ്യൂഷൻ ഒഴിവാക്കാൻ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല യദുവിന്റെ
വേണമെങ്കിൽ
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നു.
ഓർമ്മയിൽ.
അത്രയും മാത്രം വഴക്കും പോലീസും MVD ഒക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
യദു പുറത്ത് വന്നിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പുറത്ത് അങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടായി. അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി MVDയുടെ അടുത്ത് പോയി.
ആ,
യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിച്ചു.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത്? ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം.
ഒറ്റ കാര്യം, അല്ല അല്ല അല്ല,
അല്ല, ഇങ്ങനത്തെ ഒരു വിഷയം എന്താണ് ഓർമ്മയില്ലാത്തത്?
ആ
തൃശ്ശൂർ വരെ പോയി എന്ന് പറയുന്ന യദു വഴിക്കടവ് പോയിട്ടുണ്ട്.
ആ വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്.
അപ്പൊ ഈ പറയുന്ന ദിവസം അപ്പൊ ആ വാദം ശരിയല്ലല്ലോ. അല്ല, ആ വാദം ശരിയല്ലല്ലോ.
KSRTC bus ഒരു സർവീസ് അല്ല ഞാൻ പോകുന്നത്.
ഒറ്റ കാര്യം, ഈ
ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
അതുകൊണ്ടല്ല,
അതാണ് ഉദ്ദേശം.
ഉദ്ദേശം പറയുക
ആ
ഈ
എന്നുള്ളതല്ല യദു,
പിന്നെ
പറയുന്ന ദിവസം തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളത്.
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്. ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇറിറ്റേറ്റ് ചെയ്യല്ല, അതിന് വസ്തുതയാണ് നമ്മൾ ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് വക്കീൽ പറയുന്നത്.
ഇനി യദു
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
യദു യദു
എന്നെ കണ്ട് അല്ല ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ കഥയില്ലേ അവർ പറയുന്നത്?
റോഷ്നിയുടെ പരാതി, അതായത്
അങ്ങനെയല്ലേ പറയുന്നത്?
ആ റോഷ്നിയുടെ പരാതി ശരിയാണോ ഇല്ലയോ എന്നുള്ളതാണ് ന്യായമാണ് എന്നുള്ളതിന് തന്നെയാണ് ഈ ചോദിക്കുന്നത്.
അല്ല ചേച്ചി, ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക. ആരായാലും രോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി 30-ാം തീയതി തൊട്ട് ഈ 3-ാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതി
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ?
അതിനകത്ത് നമ്മൾ അല്ലല്ല, നമ്മൾ പറയട്ടെ,
എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കും
അല്ല, ആദ്യം
അല്ല ക്ലാരിറ്റി, അവര് 3 ദിവസം മുമ്പാ പോസ്റ്റ് ഇട്ടത്.
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്യക്തത വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷ്നിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. എനിക്കതാണ് പറയാനുള്ളത്.
അങ്ങനെ സമ്മതിച്ചിരുന്നത്
അങ്ങനെ സമ്മതിക്കണ്ട, അല്ല അങ്ങനെ സമ്മതിക്കണ്ട.
പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം? എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണേ?
സമ്മതിക്കുന്ന കാര്യമല്ലല്ലോ പറയുന്നത്.
നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പൊ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇക്കാര്യത്തിൽ വ്യക്തത യദു വരുത്തണം. ഇക്കാര്യത്തിൽ വ്യക്തത യദു വരുത്തേണ്ടതുണ്ട്.
അതല്ല ചേട്ടാ, എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ.
ആയിട്ട് എല്ലാരും ചോദിക്കുന്ന ചോദ്യമല്ലേ?
എന്നെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണം.
ജൂൺ 18 നിങ്ങൾ വഴിക്കടവിലേക്ക് സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് നോക്കണം ചേട്ടാ. നോക്കിയിട്ട് ഞാൻ ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും.
അത് വേണമെങ്കിൽ ഞാനിപ്പോ ഷെഡ്യൂൾ കാണിച്ചു തരാം.
ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്.
അത് ഓർമ്മയിലില്ല.
ഞാൻ വഴിക്കടവാണ് ഷെഡ്യൂൾ ഓടിയത് ഒരു വർഷത്തോളം. നിങ്ങളെ മീഡിയാസ് ഏത് മീഡിയ എടുത്താലും ഞാൻ പറയുന്നുണ്ട് വഴിക്കടവ് ഞാൻ ഓടിയിട്ടുണ്ട്. നിലമ്പൂർ വഴിക്കടവ് ഓടി, കോഴിക്കോട് മിന്നൽ ഓടി, അത് കഴിഞ്ഞ് തൃശ്ശൂരാണ് ഇപ്പം ഒരു 3-4 മാസമായിട്ട് തൃശ്ശൂരാണ് ഓടുന്നത്.